ഈ കഥയിലെ രണ്ടുപേരുടെ അമ്മ കഥാപാത്രങ്ങളുണ്ടല്ലോ, അതിലൊരാൾ എന്താ മകളെ വീട്ടിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരമ്മയാണ്, മറ്റേ ആളുടെ എടുക്കുന്ന ഒളിഞ്ഞും തെളിഞ്ഞും. അത് പക്ഷേ വേറെ ആരോടും ഷെയർ ചെയ്യുന്നില്ല, അച്ഛനോടും ആളുടെ ഭാര്യനോടൊന്നും ഷെയർ ചെയ്യുന്നില്ല. മറ്റേ ആൾ ഈ പിന്നെ തൻ്റെ ചേട്ടൻ്റെയും ഇയാളുടെയും പപ്പായുടെയും പിന്നെ എന്താ ഇത് ശീലം ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞ് രണ്ടമ്മമാരുടെയും സ്വഭാവങ്ങൾ വ്യത്യസ്തമാണ്. അപ്പം ഈ അമ്മമാരെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയത്, കഥയിലേക്ക് എങ്ങനെയാണ് ഈ അമ്മമാരെ കൊണ്ടുവന്നത് എന്നുള്ള ഒരു ചോദ്യം, അതാണ് ഒന്നാമത്തെ ചോദ്യം. മറ്റൊന്ന് പേരുകളാണ്. ഇല, കിളി എന്നുള്ള പേരുകളിലേക്ക് എങ്ങനെയാണ് ഈ കഥയിൽ, അത് നമുക്ക് കഥ വായിച്ചു കഴിഞ്ഞാലും ആ പേരുകൾ നമ്മളെ മനസ്സിലിങ്ങനെ നിൽക്കും. കിളിയൊക്കെ വളരെ കുറച്ചെറിയ സമയത്ത് മാത്രമേ കഥയിലുള്ളെങ്കിലും അത് പേരുകൾ അങ്ങനെ നിൽക്കുന്നതിൽ അതെങ്ങനെയാണ് ആ പേരുകൾ തിരഞ്ഞെടുത്തതെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
ഈ ആദ്യത്തെ ചോദ്യത്തിന് ആദ്യ ഉത്തരം പറയാം. നമ്മുടെ സമൂഹത്തിൽ ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളിൽ എപ്പോഴും, ഇന്നലെ എനിക്കൊരു ഈ പുസ്തകം വായിച്ചൊരു സൈക്കോളജി പ്രൊഫസർ എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. ഒരു സൈക്കോളജി പ്രൊഫസറാണ്, ഒരു തൃശ്ശൂർ ഒരു കോളേജിലൊരു പ്രൊഫസറാണ്. അപ്പം അവർ എൻ്റെ അടുത്ത് ഇപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഒന്ന്, ഒരു പുരുഷൻ എങ്ങനെ ഈ സ്ത്രീയുടെ അനുഭവങ്ങൾ എഴുതുന്നു എന്നുള്ളത് അതെനിക്കൊരു നല്ല ഇതായിട്ട് തോന്നി. സാധാരണഗതിയിൽ എങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഒരു മെയിൽ മസ്കുലാനിറ്റി കാണും അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഉത്തരത്തിലേക്ക് വരുന്നതാണ്. അപ്പം എനിക്ക് എന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യം കൂടെ ഉണ്ട്, എന്നിട്ട് അവർ പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങൾക്കിതിങ്ങനെ എഴുതാൻ പറ്റിയത് നിങ്ങളുടെ നല്ല മദർ ആയതുകൊണ്ട്, നല്ല ഉമ്മ ആയതുകൊണ്ടാണെന്ന് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ ഉമ്മാനെ ഒന്ന് പോയിട്ട് കെട്ടിപ്പിടിക്കണം എന്നൊക്കെ തോന്നി. പക്ഷേ എൻ്റെ സ്വഭാവം കൊണ്ട്, ഉമ്മാൻ്റെ സ്വഭാവം കൊണ്ട് ഞാൻ അതിന് നിന്നിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഉത്തരം ഇതാണ്, നമ്മൾ കാണുന്ന അമ്മമാർ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ, രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, അവർ ഈ ഭയം കൊണ്ട് ഇങ്ങനെ എപ്പോഴും ഭയം സ്പ്രെഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അരുതുകൾ മാത്രം, അയ്യോ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, എന്ത് കണ്ട് ചെയ്യരുതെന്ന് പറയുന്നില്ല, ചെയ്യരുത്, don't do, അത് എന്തുകൊണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അയ്യോ അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും അയ്യോ അയാൾ എന്ത് വിചാരിക്കും. പലപ്പോഴും നമ്മളുടെ വീടുകൾക്കുള്ളിലൊക്കെ നടക്കുന്ന ഇത്തരം എന്താ പറയുക ഗാർഹിക അബ്യൂസിങ്ങിൻ്റെ അകത്തൊക്കെ, അല്ലെങ്കിൽ ഇത്തരം അബ്യൂസിങ്ങിൻ്റെ അകത്ത് സംഭവിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഒന്ന് ഭയമാണ്. ഭയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് എന്ത് സംഭവിക്കും, ഞാൻ കാരണം ഈ കുടുംബം ശിഥിലമാകുമല്ലോ, അപ്പം ഞാൻ ഇവിടുന്ന് പുറത്താവുമല്ലോ, എനിക്ക് വേറെ താമസിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ കാലാകാലം എന്നെക്കുറിച്ച് ഞാൻ കാരണമാണ് ഇത് സംഭവിച്ചതെന്ന് പറയുമല്ലോ. ഇങ്ങനെ അനേകം ഭയങ്ങളിലൂടെയാണ് ഓരോ പെൺകുട്ടികളും കടന്നു പോകുന്നത്. ആൺകുട്ടികളെക്കാളും കൂടുതൽ എന്താ പറയുക, അതിഭീകരമായിട്ടുള്ള ഓരോ മൊമെൻറ്റിലും ഓരോ നിമിഷത്തിലും എന്തെങ്കിലും ഒരു ഭയത്തിൻ്റെ പുറത്താണ് ഓരോ പെൺകുട്ടികളും ജീവിക്കുന്നതാണ് ഞാൻ കരുതുന്നത്.
അപ്പം ഈ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അവരൊരു കാലത്ത് പെൺകുട്ടികളായിരുന്നുവല്ലോ. അവർ അവരുടെ അമ്മമാരിൽ നിന്നാണ് ഇത് പഠിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു കൈമാറ്റമുണ്ട്. നമ്മളമ്മ എങ്ങനെയാണോ അതിൽ നിന്നാണ് നമ്മളുണ്ടാവുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു വീടുകൾക്കുള്ളിൽ നിന്നാണ് മനുഷ്യരുടെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കുറെ കൂടെ അച്ഛനും അമ്മ ഈ ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് കുട്ടികളുടെ ഒരു ക്യാരക്ടർ പിന്നെ ഡെവലപ്പായിട്ട് വരുന്നതാണ് ചിന്ത എൻ്റെ. അപ്പോൾ അങ്ങനെ ഡെവലപ്പായിട്ട് വന്നൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ഒരു ക്യാരക്ടർ, ആ സ്ത്രീ കുറച്ചുകൂടി ആ സ്ത്രീയുടെ അമ്മ പിന്നെ ആ സ്ത്രീയുടെ കല്യാണം ആലോചിക്കാൻ പോകുമ്പോൾ പറയുന്നൊരു അമ്മ ക്യാരക്ടറുണ്ട്. അത് കുറേ കൂടെ പവർഫുള്ളാണ്. അവിടുത്തെ അയാളെ ചവിട്ടിയിട്ടിട്ട് വരുന്നൊരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുമ്പം അവരത് കുറച്ചുകൂടി സ്ട്രോങ് ആവുകയാണ്. മനസ്സിലായോ? ഇതാണ് ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. പേരുകൾ എന്താ വെച്ചാൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ കൗതുകകരമായിട്ടുള്ള പേരുകൾ ഇടാൻ ഇഷ്ടമാണ്. കഥാപാത്രങ്ങളുടെ, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ കഥാപാത്രങ്ങളുടെ ഒരു പേരിലൂടെ നമുക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയിരിക്കാം. നമ്മൾ ഒരു വായിക്കുന്ന ഒരാൾക്ക് അതൊന്ന് ഉറച്ചു നിൽക്കാൻ ആ സാധനം ഒരു ഗമ്മിൻ്റെ ഗുണം ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ പേരുകളെ നമ്മൾ കിളി എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഓഫീസുകളിൽ അല്ലെങ്കിൽ വർക്ക് സ്പേസിലൊക്കെ രഹസ്യമായിട്ട് ഇരട്ട പേരുകളുണ്ടാവും മിക്ക ആളുകൾക്കും. അത് അവർക്ക് മാത്രം അറിയാവുന്നതാണ്. അത് ചിലപ്പം പരസ്പരം അഭിസംബോധന ചെയ്യും. ചിലപ്പം എന്താ പറയുക, 3 പേരുണ്ടാവുമ്പം 2 പേരും ഇവരെ ഇങ്ങനെയായിരിക്കും, മൂന്നാമനെ അഭിസംബോധന ചെയ്യുന്നത് ഈ ഒരു പേരിലായിരിക്കും. അപ്പം ഇങ്ങനെ ചില എന്താ പറയുക, ചില ഇരട്ടപ്പേരുകളിലൊക്കെയാണ് നമ്മളൊക്കെ ഇങ്ങനെ പലയിടത്തും അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടാവുക. അങ്ങനെ ആലോചിക്കുമ്പോൾ ഒരു സിമ്പിൾ പേരായിരിക്കണം. ആ പേര് കേൾക്കുമ്പോൾ നമുക്ക് അയാളുടെ ഒരു ക്രൂരതയില്ലാത്തൊരു മനുഷ്യനായിട്ട് തോന്നണം. ഇപ്പോൾ കിളി എന്നൊരാളെ വിളിക്കാനാൽ അയാൾ വെരി സിമ്പിളായിരിക്കുമല്ലോ. ഒരു കിളിന്ന് നമ്മളൊരാളെ ഇപ്പോൾ എന്താ പേര് ചോദിക്കുമ്പോൾ ആ കിളി നമുക്കൊരു എന്താ പറയുക, ഒരു ബ്ലോസമിങ് ഉള്ളിലുണ്ടാവും, അല്ലെങ്കിൽ ഒരു പുഞ്ചിരി ഉണ്ടാവും നമ്മളെ മുഖത്തെ. പക്ഷെ അയാളിത് ചെയ്യുന്നു പറയുമ്പോൾ ഉണ്ടാവുന്ന ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വേർഷനാണുള്ളത്, ഇയാൾ ഈ സാധനം ചെയ്യുക എന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഒരു ഉദ്ദേശിച്ചൊരു കാര്യം. ഞാൻ എല്ലാ പുസ്തകത്തിലും ഇങ്ങനെ ഈ പേരുകളിൽ ഇങ്ങനെ ഒരു സൂക്ഷ്മത പുലർത്താറുണ്ട്. പിന്നെ ഇലേനാന്ന് ഇലാന്ന് വിളിക്കുന്നത്, ഇപ്പോൾ എലീന എന്ന് പറയുന്ന ഒരു കോമൺ പേരാണ്. പക്ഷേ എലീന എന്ന് പറയുമ്പോൾ നമുക്ക് എലീന എന്ന് എലീന എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ അതൊരു രണ്ടോ മൂന്നോ ആവർത്തി വായിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും, ഒരു ചെടിപ്പ് വരും. നേരത്തെ ഇലാന്ന് ഞാൻ ആ പുസ്തകത്തിലൊരു 100 പ്രാവശ്യം എഴുതി വെച്ചാൽ ആർക്കും മടുപ്പ് വരില്ല. അത് നമുക്കൊരു ഒരു ഒരു സിംപ്ലിസിറ്റി ഉണ്ട് അതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ അതിനോട് നമുക്ക് എന്തോ ഒരു അടുപ്പുണ്ട്. ഈ ഇല എന്ന് പറയുന്ന ആ ഇമേജിനോട് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഓർമ്മകൾ ബന്ധപ്പെട്ടിരിക്കുന്നത് ഇമേജുകളുമായിട്ടാണെന്ന് ഞാൻ തോന്നുന്നത്. ഇപ്പോൾ നമ്മളൊരു ഇല എന്നൊരു പേര് കേൾക്കുമ്പോൾ നമ്മളൊരു ഇമേജ് ഉണ്ടാക്കും, ഒരു രൂപം ഉണ്ടാക്കും ആ പെൺകുട്ടിക്ക്. അത് വളരെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു നമുക്കൊരു സ്നേഹം തോന്നുന്നൊരു രൂപമായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ടാണ് അങ്ങനെ പേരുകൾ ഇട്ടത്.